കാശ്മീരികളുടെ തനിനിറം കാണണമെങ്കിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പോയാൽ മതി. കാശ്മീരിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് രാവിലെ തന്നെ കാശ്മീർ കറക്കത്തിനായി ഇറങ്ങി. രാവിലെ തന്നെ കാശ്മീരിൽ മൈനസ് ഡിഗ്രിയാണ് കാണിക്കുന്നത്. ഹോട്ടലിനുള്ളിലായതുകൊണ്ട് തന്നെ വലിയ തണുപ്പറിയാനില്ല. എന്നാൽ പുറത്തിറങ്ങിയാൽ ഒരു രക്ഷയുമില്ല. പോകേണ്ട സ്ഥലം ഫോണിലെ മാപ്പിൽ സെറ്റ് ചെയ്താണ് യാത്ര. ഏതൊക്കെയോ ചെറിയ വഴികളിലൂടെയാണ് ഇപ്പോൾ ഞങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഇറച്ചിക്കടകളിലെല്ലാം ആട്ടിറച്ചി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. ഇവിടെ ഇതാ നാലാടുകളെയാണ് ഒരേ സമയം കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത്. കാശ്മീരികളുടെ പ്രധാന വിഭവങ്ങളിലെല്ലാം ആട്ടിറച്ചി ഉള്ളതുകൊണ്ടാവാം ഇവിടങ്ങളിലെല്ലാം ആട്ടിറച്ചിക്ക് നല്ല ചെലവാണെന്ന് തോന്നുന്നു. രാവിലെ തന്നെ മാപ്പ് പണി തന്നിട്ടുണ്ട്. മുമ്പോട്ട് പോകാനാണ് മാപ്പ് പറയുന്നത്. എന്നാൽ സ്റ്റെപ്പിലൂടെ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. മാപ്പ് റീറൂട്ട് ചെയ്ത് യാത്ര തുടർന്നു. 10 മണിയുടെ ടൺമാർഗ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ടോൾ കൊടുക്കാനായി വണ്ടി ഒതുക്കിയതാണ്. ടോൾ കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം ആധികാരികമായി വന്ന് പറഞ്ഞത് വണ്ടി സൈഡാക്കാൻ. ഞാൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തി. ഞാൻ കരുതിയത് ഏതെങ്കിലും ഒഫീഷ്യൽസ് ആയിരിക്കുമെന്നാണ്. ആ രീതിയിലായിരുന്നു സംസാരവും. എന്നാൽ സംഭവം ക്യാൻവാസിംഗ് ആണ്. നമ്മളെ കൊണ്ട് ആക്ടിവിറ്റികൾ എടുപ്പിക്കുന്നതിനും ഗൈഡുകളെ കൂടെ കൂട്ടാനുമൊക്കെയാണ് പറയുന്നത്. ക്യാൻവാസിംഗ് ആണെന്നറിഞ്ഞതോടെ ഞാൻ വണ്ടിയും എടുത്ത് മുമ്പോട്ട് നീങ്ങി. മഞ്ഞിലിടുന്ന വസ്ത്രങ്ങൾ വാടകയ്ക്ക് നൽകുന്ന ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. നേരെ കടയ്ക്കുള്ളിലേക്ക്. മഞ്ഞിലിടാനുള്ള വസ്ത്രങ്ങളും ഷൂസും നമുക്കിവിടെ നിന്നും വാടകയ്ക്കെടുക്കാൻ സാധിക്കും. ജാക്കറ്റിനും ഷൂസിനും കൂടി ആകെ ചെലവ് വരുന്നത് 300-400 രൂപ മാത്രമാണ്. 200 രൂപ നൽകി ഞങ്ങൾ ഷൂസ് മാത്രമാണ് വാടകയ്ക്കെടുത്തത്. തരക്കേടില്ലാത്ത പ്രൊട്ടക്ഷൻ തരുന്ന ജാക്കറ്റുകൾ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ജാക്കറ്റ് വേണ്ടെന്ന് വെച്ചു. gulmarg ഇലേക്ക് പോകുന്ന വഴികളിൽ പലയിടങ്ങളിലും ഇതുപോലെ ടോൾ പിരിവുകൾ കാണാൻ സാധിക്കും. മനോഹരമായ ചുരംപാതയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. എത്ര മനോഹരമാണ് ഈ വഴികളിലൂടെയുള്ള യാത്രയെന്ന് അനുഭവിച്ചു തന്നെ അറിയേണ്ട കാര്യമാണ്. 10:30 gulmarg ഇലെത്തി. gulmarg ഇലെത്തുമ്പോൾ തന്നെ ക്യാൻവാസിങ്ങിനായി ആൾക്കാർ നമ്മുടെ ചുറ്റും കൂടും. ഒരു തരത്തിലും നമുക്ക് വെളിവ് തരാത്ത രീതിയിലുള്ള ക്യാൻവാസിംഗ് ആണ് പിന്നെ അങ്ങോട്ടുള്ളത്. കുതിരക്കാരാണ് പ്രധാനമായും നമ്മളെ സമീപിക്കുന്നത്. പാർക്കിങ്ങിൽ നിന്നും ഗൊണ്ടോള സ്റ്റേഷനിലേക്ക് വെറും അര കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. സ്റ്റേഷൻ അടുത്ത് തന്നെ വാഹന പാർക്കിംഗ് ഉണ്ട് താനും. എന്നാൽ പോലീസുകാർ തന്നെ പ്രധാന പാർക്കിംഗ് ഏരിയയിൽ വെച്ച് നമ്മളെ തടയും. ശേഷം വേണമെങ്കിൽ കുതിരപ്പുറത്ത് സ്റ്റേഷനിലേക്ക് പോകാം, ഇല്ലെങ്കിൽ നടന്നു പോകാം. സ്റ്റേഷനടുത്തേക്ക് എന്നാൽ ജമ്മു കാശ്മീർ വാഹനങ്ങൾ കടത്തി വിടുന്നുമുണ്ട്. വണ്ടിയും പാർക്ക് ചെയ്ത് സ്റ്റേഷനിലേക്ക് നടക്കാമെന്ന് കരുതി ഗേറ്റ് പാസ് ചെയ്തപ്പോൾ തന്നെ കണ്ടതാണ് രണ്ട് ഇലക്ട്രിക് ഓട്ടോകൾ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. എന്നാൽ അര കിലോമീറ്റർ മാത്രം പോകാൻ ചോദിക്കുന്ന ഓട്ടോ കൂലിയാവട്ടെ 200 രൂപയാണ്, അതും വൺ സൈഡ്. എന്തായാലും ഞങ്ങൾ ഓട്ടോ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. സത്യത്തിൽ ഇവിടെ സഞ്ചാരികളെ പിഴിയുകയല്ലേ ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇവിടെയുള്ളവർക്കെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ ഗൊണ്ടോള സ്റ്റേഷനടുത്തെത്തി. നേരെ സ്റ്റേഷനുള്ളിലേക്ക്. കേബിൾ കാറിൽ കയറി മലമുകളിലേക്കുള്ള യാത്രയാണ് gulmarg ഇലെ പ്രധാന ആകർഷണം. ടിക്കറ്റുകൾ കാണിച്ച് ഉള്ളിൽ കയറി. കേബിൾ കാറുകൾ രണ്ട് ഫേസുകളായിട്ടാണുള്ളത്. ആദ്യ ഫേസ് വരെയുള്ള കേബിൾ കാർ യാത്രയ്ക്ക് 800 രൂപയാണ് ടിക്കറ്റ് ചാർജായി വരുന്നത്. രണ്ടാമത്തെ ഫേസിലേക്ക് പോകേണ്ടവർക്ക് 1000 രൂപ കൂടുതൽ നൽകിയാൽ പോകാൻ സാധിക്കും. 1700 രൂപയാണ് രണ്ട് ഫേസിലും കൂടി പോകാൻ വേണ്ട ടിക്കറ്റ് ചാർജായി വരുന്നത്. ടിക്കറ്റുകൾ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്യേണ്ടത്. ചെറിയൊരു ക്യൂ നിന്ന് കേബിൾ കാറിനടുത്തെത്തി. ഓടിക്കൊണ്ടിരിക്കുന്ന കേബിൾ കാറിൽ ചാടിക്കയറി. പിന്നെ അങ്ങോട്ട് മനോഹരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. മഞ്ഞ് പെയ്ത് കിടക്കുന്ന മലഞ്ചെരുവിലൂടെ കേബിൾ കാർ മുകളിലേക്ക് നീങ്ങി. മുകളിലേക്ക് പോകുന്തോറും കൊച്ചു കൊച്ചു വീടുകൾ കാണാനുണ്ട്. ഇവിടേക്ക് ഇപ്പോഴും താമസമുള്ളതാണോ എന്നറിയില്ല. മലമുകളിലേക്ക് ആരോ നടന്നു പോകുന്നു. ഒരു വശത്തുകൂടി കേബിൾ കാർ മുകളിലേക്ക് പോകുമ്പോൾ മറുവശത്തുകൂടി കേബിൾ കാറുകൾ താഴേക്കും പോകുന്നുണ്ട്. അധികം വൈകാതെ തന്നെ കേബിൾ കാർ ഫേസ് 1 സ്റ്റേഷനിലെത്തി. പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന കേബിൾ കാറിൽ നിന്നും പെട്ടെന്ന് തന്നെ ചാടിയിറങ്ങി സ്റ്റേഷന് പുറത്തേക്ക്. ഇവിടെ എത്തിയതോടെ തണുപ്പ് വീണ്ടും കൂടിയിട്ടുണ്ട്. മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന മലനിരകളുടെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ എത്തിയാൽ കാണാനുള്ളത്. സ്റ്റേഷന് പുറത്തിറങ്ങുമ്പോൾ തന്നെ ക്യാൻവാസിങ്ങിനായി ആൾക്കാർ പുറകെ കൂടുന്നുണ്ട്.
സ്നോ ആക്ടിവിറ്റികൾ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരാണ് പുറകെ കൂടുന്നവരിൽ കൂടുതലും. കൂട്ടത്തിൽ കുതിരക്കാരുമുണ്ട്. ഇപ്പോൾ പുതിയതായി വന്നൊരു ട്രെൻഡാണ് റീലെടുത്ത് നൽകുന്ന ആൾക്കാർ. ഫോണിലും ക്യാമറയിലും റീലുകൾ നമുക്കായി ഷൂട്ട് ചെയ്ത് നൽകും. ഒരു റീൽ ഷൂട്ട് ചെയ്ത് നൽകുന്നതിന് 500 രൂപയാണ് ചോദിക്കുന്നത്. സ്റ്റേഷന് പുറത്ത് ധാരാളം കൊച്ചു കൊച്ചു തട്ടുകടകളുണ്ട്. മഞ്ഞ് ആസ്വദിച്ചുകൊണ്ടിരുന്ന് മാഗിയും കഴിച്ച് കോഫിയും കുടിക്കാം. കുതിരകളെ വാടകയ്ക്കെടുത്ത് വേണമെങ്കിൽ പല പല വ്യൂ പോയിന്റുകളിലേക്ക് പോകാൻ സാധിക്കും. പലതരത്തിലുള്ള കച്ചവടക്കാർ. ഇക്കാണുന്നതെല്ലാം ക്യാൻവാസിങ്ങിനായിരിക്കുന്ന ആൾക്കാരാണ്. കുറച്ചു സമയം ഫേസ് 1 സ്റ്റേഷനും പരിസരത്തും ചെലവഴിച്ചതിന് ശേഷം ഫേസ് 2-ലേക്ക് പോകാൻ തീരുമാനിച്ചു. സ്റ്റേഷനും പരിസരവുമെല്ലാം മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സഞ്ചാരികൾ തന്നെയാണ് ഈ മാലിന്യങ്ങൾക്ക് കാരണമെന്ന് ഈ കാഴ്ച നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. കണ്ടാൽ എന്തൊരു മാന്യൻ. വലിച്ചെറിഞ്ഞത് പ്ലാസ്റ്റിക് കവറാണ്. അല്പസമയം ക്യൂ നിന്നതിന് ശേഷം ഫേസ് 2-ലേക്കുള്ള ഗൊണ്ടോള എത്തി. കേബിൾ കാറിൽ കയറി വീണ്ടും മുകളിലേക്കുള്ള യാത്ര തുടങ്ങി. ഫേസ് 1-നെ അപേക്ഷിച്ച് അല്പം കൂടി കുത്തനെയുള്ള കയറ്റമാണ് ഫേസ് 2-ലേക്കുള്ളത്. തണുപ്പും മഞ്ഞും കൂടി വരുന്നു. പെട്ടെന്ന് തന്നെ ഫേസ് 2 സ്റ്റേഷനിലെത്തി. ഫേസ് 1-നെ അപേക്ഷിച്ച് ഇവിടെ തണുപ്പ് വളരെയധികം കൂടുതലാണ്. തണുത്ത കാറ്റ് വീശുന്നുമുണ്ട്. ഒരു വലിയ പർവ്വതത്തിന്റെ മുകളിലാണ് ഫേസ് 2 സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. എല്ലായിടത്തും മഞ്ഞ് വീണ് കിടക്കുന്നു. ഇവിടെയും ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. മലയുടെ മുകളിൽ ഇന്ത്യൻ ആർമിയുടെ ഒരു സെറ്റിൽമെന്റ് ഉണ്ട്. ചെറിയൊരു കൂടാരം പോലെ. കൂടാരത്തിന്റെ സൈഡിൽ ഇന്ത്യൻ പതാക പാറിക്കളിക്കുന്നു. ഫേസ് 2-വിൽ അധികം സമയം നിൽക്കണ്ടെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. വെങ്കിട്ടിന് വലിയ കുഴപ്പമില്ലെങ്കിലും നീതുവിനെ തണുപ്പ് നല്ലതുപോലെ ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മടക്കയാത്ര തുടങ്ങാമെന്ന് കരുതി നേരെ സ്റ്റേഷനിലേക്ക്. സ്റ്റേഷനിൽ മടക്കയാത്രക്കാരുടെ നല്ല തിരക്കുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ക്യൂവുമുണ്ട്. അല്പസമയം ക്യൂ നിന്നതിന് ശേഷം ഒരു കേബിൾ കാറിൽ കയറിപ്പറ്റി. മടക്കയാത്രയിലും ഫേസ് 1-ലിറങ്ങി കേബിൾ കാർ മാറിക്കയറേണ്ടതുണ്ട്. ഒടുവിൽ 2:30 ആയതോടെ തിരിച്ച് ഞങ്ങൾ താഴെയെത്തി. സ്റ്റേഷന് പുറത്തിറങ്ങി അല്പം കാശ്മീരി ചോക്ലേറ്റും വാങ്ങി ഓട്ടോയിൽ കയറി തിരിച്ചു പാർക്കിങ്ങിലെത്തി. പാർക്കിങ്ങിന്റെ സൈഡിലുള്ള ഒരു കൊച്ചു തട്ടുകടയിൽ കയറി എനിക്കൊരു മാഗി നൂഡിൽസും നീതുവിനൊരു രാജ്മാ ചാവലും ഓർഡർ നൽകി. വെങ്കിട്ടിനുള്ള സ്പെഷ്യൽ ഫുഡ് പൊതുവെ കയ്യിൽ കരുതാറുള്ളത് കൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ഫുഡ് അധികം അവന് നൽകാറില്ല. അധികം വൈകാതെ തന്നെ ഫുഡെത്തി. ഈ തണുപ്പത്തിരുന്ന് ഇങ്ങനെ നൂഡിൽസ് കഴിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഭക്ഷണവും കഴിച്ച് തിരിച്ച് പാർക്കിങ്ങിലെത്തി വണ്ടിയും എടുത്ത യാത്ര തുടർന്നു. 5 മണിയോടെ തിരിച്ച് ഹോട്ടലിലെത്തി. കാശ്മീരിലെ എൻ്റെ യാത്രകൾ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത് സാരഥി ഹോളിഡേയ്സ് ആണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ. കാശ്മീരിലേക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സാരഥി ഹോളിഡേയ്സിനെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പരാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ഇന്നത്തെ ദിവസം ഇനി പൂർണ്ണ വിശ്രമത്തിനായി മാറ്റിവെക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാളെ ഇനി കാശ്മീരിന്റെ മറ്റു കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്.